അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബീസു എന്ന് പറയുന്ന ഈ ഉമ്മയുടെ വീട്ടിൽ നിന്ന് പണവും സ്വർണവും മോഷ്ടിച്ച ഒരു സംഭവത്തിൽ കുടുംബക്കാരൊക്കെ ചേർന്ന് പരാതി കൊടുത്ത് പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങി. അത്ഭുതപ്പെടുത്തുന്നത്, ഈ മോഷ്ടിക്കാൻ വന്ന ആൾ കവാടം കുത്തിപ്പൊട്ടിക്കുകയോ അല്ലെങ്കിൽ അലമാര കുത്തിപ്പൊട്ടിക്കുകയോ ഒന്നും ചെയ്യാതെ വെച്ച സ്ഥലത്തിന് കൃത്യമായി സ്വർണവും അതുപോലെ ആ ചെറിയ കുട്ടിയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരവസ്ഥയും വല്ലാത്ത അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്നവരെ പോലീസ് പരിശോധന നടത്തി. അപ്പോഴാണ് ഈ മോഷ്ടിച്ചാലെ പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെടുമ്പോൾ നാട്ടുകാരും കുടുംബക്കാരൊക്കെ ഞെട്ടിപ്പോയി. കാരണം ഈ ഉമ്മാക്ക് സമീറ എന്ന് പറയുന്നൊരു മോളുണ്ട്. സമീറയുടെ ഭർത്താവ് അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ഈ സമീറ എന്ന് പറയുന്ന ഈ മോളും ഭർത്താവ് ലത്തീഫും രണ്ടു പേരും ചേർന്നിട്ടാണ് ഈ മോഷണം നടത്തുന്നത്. സ്വന്തം ഉമ്മയുടെയും പേരക്കുട്ടി, തന്റെ മകനെപ്പോലെ കാണേണ്ട കുട്ടിയെന്ന്, തന്റെ മകളെപ്പോലെ കാണേണ്ട കുട്ടിയിൽ നിന്നും ഉമ്മയുടെയും പണവും സ്വർണവും മോഷ്ടിക്കുന്ന, സ്വന്തം കുടുംബത്തിൽ തന്നെ മോഷ്ടിക്കുന്ന ഒരവസ്ഥ, നമ്മുടെ സമൂഹത്തിന്റെ ഒരവസ്ഥ. സുബ്ഹാനല്ലാഹ്. ഉമ്മയോ മകനോ മക്കളോ ഒന്നും പണത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല. അവരെ പിടിക്കപ്പെടുകയും ചെയ്തു. വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. കുടുംബക്കാരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങളോ കൃത്യമായി പറയാതിരിക്കുക. നാളെ അവർ ഒന്നിച്ച് കുടുംബം സ്നേഹത്തിൽ കഴിയും. എന്നാലും സ്വന്തം ഉമ്മയും സ്വന്തം കുടുംബത്തെ വഞ്ചിക്കാൻ വരുന്ന ഒരു മനക്കരുത്തുണ്ടല്ലോ, വല്ലാത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ സമൂഹത്തെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.